പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയാണ് നമ്മോടൊപ്പമുള്ളത്. കഴിഞ്ഞ ദിവസം TG Nandakumar ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരെ ഉയർത്തിയിരുന്നു. അനിൽ ആന്റണി അതിന് മറുപടി പറഞ്ഞത് UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ ഗൂഢാലോചനയാണ്, TG നന്ദകുമാറിനെ കൊണ്ട് അങ്ങാണ് ഇത് ചെയ്യിപ്പിച്ചത് എന്നാണ്.
എന്തായാലും എനിക്ക് TJ നന്ദകുമാറിനെ അറിയില്ല. ഞാൻ എൻ്റെ മുന്നിൽ നിന്നാൽ ഇതാ TJ നന്ദകുമാറെന്ന് എനിക്കറിയില്ല. ഞാനിന്നുവരെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടുമില്ല. അപ്പോൾ എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഇവർ സുഹൃത്തുക്കളാണെന്ന് മനസ്സിലായി. അപ്പം അവർ തമ്മിൽ അങ്ങ് പറഞ്ഞു തീർക്കുന്നതായിരിക്കും നല്ലത്.
മുതിർന്ന നേതാവ് PJ കുര്യനും ഇക്കാര്യത്തിൽ പങ്കുണ്ട് എന്നാണ് അനിൽ ആന്റണി പറയുന്നത്. പ്രത്യേകിച്ചും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇക്കാര്യം അറിയാമെന്നും പറയുന്നു.
എന്തായാലും എനിക്കറിയില്ല. പിന്നെ PJ Kurian സാറിനെ പോലുള്ള ആളുകളെയൊക്കെ ഇവനിങ്ങനെ വലിച്ചഴിക്കുന്നത് ശരിയല്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം AK Antony എന്ന് പറയുന്നൊരു വലിയ നേതാവിൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു സഹപ്രവർത്തകനായിരുന്നു കുര്യൻ സാറ്. അപ്പോൾ ആ ഒരു മാന്യത പോലും വിട്ടിട്ട് കുര്യൻ സാറിനെ പോലുള്ള ആളുകളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നത് ഒരു അന്തസ്സില്ലായ്മയാണ്. പിന്നെ വെറുതെ ഇങ്ങനെ വായിൽ തോന്നുന്നത് വിളിച്ച് പറയാതിരിക്കുന്നതാണ് നല്ലത്. പലരും യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞെന്ന് വരും. ആർക്ക് ED notice കൊടുത്തിട്ടും പിന്നെ CBI summons കൊടുത്തിട്ടുമാണ് BJPയിലേക്ക് പോയെന്നുള്ളതൊക്കെ പതുക്കെ പുറത്ത് വരും. അതുകൊണ്ട് ഇങ്ങനെയൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്.
അങ്ങ് TG നന്ദകുമാറിനെ കണ്ടിട്ടേ ഇല്ല, അങ്ങനെ തന്നെയാണ്.
എനിക്കറിയില്ല. എൻ്റെ മുന്നിൽ നിന്ന് TJ നേതാവെന്ന് പറഞ്ഞ് എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ടില്ല ജീവിതത്തിലൊന്നും വരെ.
ഇപ്പോൾ ഈ ചില സഹകരണ ബാങ്കുകളിൽ പണം തട്ടിയതുമായി ബന്ധപ്പെട്ട് അങ്ങയുടെ പേരും അനിൽ ആന്റണി ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്, ആരോപിക്കുന്നുണ്ട്. അതിനുള്ളൊരു മറുപടി എന്താണ്?
അവൻ്റെ ഈ അനിൽ ആന്റണിയുടെ BJP 10 കൊല്ലമായിട്ട് കേന്ദ്രം ഭരിക്കുന്നു. ഇവിടെ CPM 7.5 കൊല്ലമായിട്ട് കേരളം ഭരിക്കുന്നു. എൻ്റെ പേരിലുള്ള 4 കേസുകൾ ഞാൻ അഫിഡവിറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് 4 സമരത്തിൽ പങ്കെടുത്തതാണ്. അതുകൊണ്ട് ഇങ്ങനെ വായി തോന്നി വിളിച്ചു പറഞ്ഞാൽ അവനെതിരെ ഞാൻ വക്കീൽ നോട്ടീസ് കൊടുക്കും. അവൻ കോടതി വന്ന് വിവരം പറയേണ്ടി വരും. ഇങ്ങനെ തെരഞ്ഞെടുപ്പാണെന്ന് കരുതി വായിൽ തോന്നി പറയാനുള്ള ലൈസൻസ് ഒന്നും ആർക്കുമില്ല.
ഇന്നലെ AK Antony അങ്ങേക്ക് അനുകൂലമായിട്ട് പ്രസ്താവന നടത്തി. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം നേരിട്ട് പത്തനംതിട്ടയിൽ വന്നില്ലെങ്കിലും ആന്റോ ആന്റണി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ളതാണ്. അത് UDF ക്യാമ്പിന് ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട് എന്നറിയാം, എങ്കിലും പ്രതികരണം ചോദിക്കുകയാണ്.
അല്ലേ, AK Antony അടിയുറച്ച കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ആദർശശുദ്ധിയും അദ്ദേഹത്തിൻ്റെ ആ നല്ല രാഷ്ട്രീയ പാരമ്പര്യവും അത് ഈ പറയുന്ന ഈ അനിൽ ആന്റണിയിൽ തൊട്ട് തേച്ചിട്ട് തീണ്ടിട്ടില്ലല്ലോ എന്നോർത്തുള്ള സഹതാപം മാത്രമേ ഉള്ളൂ. AK Antony കാലഹരണപ്പെട്ടെന്നാണ് ഇവൻ പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് AK Antony ഇന്നും തേജസ്സുറ്റ ഒരു നേതാവാണ്. അദ്ദേഹം കാട്ടിത്തന്ന വഴിയിലൂടെയാണ് ഞങ്ങളൊക്കെ സഞ്ചരിക്കുന്നത്. ഈ അനിൽ ആന്റണി പറയുന്ന അഭിപ്രായങ്ങൾ അത് അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയാണ്.
TG Nandakumar 25 ലക്ഷം രൂപ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അനിൽ ആന്റണിക്ക് കൊടുത്തു എന്നാണ് TG Nandakumar ആരോപിക്കുന്നത്.
അങ്ങയുടെ ഒരു നിഗമനം എന്താണ് ഇക്കാര്യത്തിൽ? അങ്ങയുടെ ഒരു പ്രതികരണം എന്താണ്?
എനിക്ക് നന്ദകുമാറിനെ അറിയില്ല, ഇവരുടെ ഇടപാടും അറിയില്ല. അതാ ഞാൻ പറഞ്ഞു, ഇവർ തമ്മിലുള്ള ഇടപാട് ഇവർ തമ്മിൽ പറഞ്ഞു തീർത്താൽ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലല്ലോ.
എങ്ങനെയാണ് ക്യാമ്പയിനൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുന്നത്? ഇപ്പോൾ ധാരാളം പ്രവർത്തകരൊക്കെ കൂടുണ്ട്, വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണോ?
ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഞങ്ങളുടെ കയ്യിൽ അധികാരമില്ല, പണമില്ല. ഞങ്ങൾ വെറും കയ്യോടെയാണ് ഇറങ്ങുന്നത്. അവിടുത്തെ അതാത് പ്രദേശത്തെ കാര്യങ്ങൾ അതാത് സ്ഥലത്തെ പാർട്ടി പ്രവർത്തകർ ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ജനങ്ങൾ മുഴുവൻ ഞങ്ങളോട് പോവാം.
അനിൽ ആന്റണിയുടെ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി. ഇക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണത്തിനും അദ്ദേഹം മുതിരുന്നില്ല. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ വിജയപ്രതീക്ഷ തന്നെയാണ് UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് ഉള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.